അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് പല്ലുപോലും തേച്ചിട്ടില്ല. ഇതൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ആദ്യം ഒരു പെട്ടി എടുക്കാം. ആദ്യം നമുക്ക് ഞാൻ 2 കിലോ എക്സ്ട്രാ KG കൊണ്ടുവന്ന് വിചാരിച്ച ഒരു കുഴപ്പമില്ല, ആരും പൈസയൊന്നും കൂടുതൽ മേടിക്കില്ല കേട്ടോ. നമുക്ക് കുഞ്ഞ് ബാഗില്ലേ, അതിനകത്ത് ഒരു 2-3 കിലോയൊക്കെ വരെ വരാം. മീൻസ് അതായത് നമ്മുടെ അധികം ഉണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിലൊന്നും കൊണ്ടുവരാതിരുന്നാൽ മതി. ഫയലൊക്കെ നമുക്ക് അത്യാവശ്യമൊക്കെ ഇടാം. ആ ഫയൽ തന്നെ ഉണ്ടായിരുന്നു 2 കിലോ. നിങ്ങൾക്കറിയാലോ, സർട്ടിഫിക്കറ്റ്സ്, ഡയറി, ബൈബിള് എല്ലാം ഞാൻ അതിനകത്ത് വെച്ചായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് അയ്യോ, എൻ്റെ പെട്ടിയിലേക്ക്. This is my പെട്ടി. ഇത് സിബ് പോവാത്ത രീതിയിലാണ് കേട്ടോ എനിക്ക് അവർ പൊട്ടിച്ച് തന്നത്. പക്ഷേ അടയ്ക്കാൻ പറ്റും. പക്ഷെ സിബിൻ്റെ മറ്റേ മോന പോയി. അതിപ്പോൾ എന്ത് ചെയ്യും, സാരമില്ല, അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും നമുക്ക് അത്യാവശ്യം അടച്ചൊക്കെ വയ്ക്കാൻ പറ്റും. എന്നാലും എനിക്ക് നമ്മൾ പുതിയ പെട്ടിയല്ലേ വില കൊടുത്ത് മേടിച്ചുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായി പൊട്ടിപ്പോയിപ്പോൾ. പക്ഷെ ഓർമ്മയില്ല ആരാ പൂട്ടി എന്താ പൂട്ടിയെന്നൊന്നും നമുക്ക് ഓർമ്മയില്ല, അതാണ് പറ്റിപ്പോയത്. നമുക്കിനി അതങ്ങനെ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് എൻ്റെ ഒരു പെർഫ്യൂം ഉണ്ട്. ഇതെനിക്ക് അഡോൺ പാലസിൽ നിന്ന് തന്നതാണ് കേട്ടോ. പകുതി സാധനങ്ങളൊക്കെ പിന്നെ പെട്ടി അൺബോക്സിങ്ങിൽ ഒരുപാടൊന്നും കാണിക്കുന്നില്ല. ഇതൊരു ഷിമ്മിയാണ്. ഇതെല്ലാം ഇനി ഒതുക്കി വെക്കണം. ഇത് കുറച്ച് റേസേഴ്സ്. ഞാൻ ഹോൾ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഹോൾ വീഡിയോയിൽ കാണിച്ച അത്രയും സാധനങ്ങൾ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ തുണി വാക്വം ചെയ്താണ് ഞാൻ കൊണ്ടുവന്നത്. അതുകൊണ്ട് പകുതി വെക്കില്ല. പിന്നെ ഇത് ലോണ്ട്രി, നമ്മൾ കഴുകാനുള്ളതും നനയ്ക്കാനുള്ളതൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. കത്തി, ഇതൊക്കെ ഷിമ്മിയാണ്. ഇതെല്ലാം ടീഷർട്ട് ഷിമ്മിയൊക്കെ. ഇത് നമ്മുടെ ചിക്കൻ മസാല, അല്ല മീറ്റ് മസാല. ഇത് ഒരു ബോഡി ബട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ നൈറ്റ് ക്രീമാണ്, ഡേ ക്രീമും ഉണ്ട്. ഇത് മെഡിലൈസ്, പേനെങ്ങാനും വന്നാൽ തേക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പെട്ടി കാലിയാക്കാം. ഇത് കായപ്പൊടി. ഇനി നമുക്കിത് പൊട്ടിക്കാം. ഇതിൽ നമ്മുടെ അയ്യോ എൻ്റെ കുക്കർ.
കുക്കർ. ആ, ഞാൻ വിചാരിച്ചു കുക്കർ പോയി. ഇത് കുക്കർ കേട്ടോ. കുഞ്ഞു കുക്കറാണ് കൊണ്ടുവന്നത്. കുക്കറിന്റെ അകത്ത് നമ്മൾ സോക്സ് ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. മൂന്നാല് പേര് സോക്സ് ഉണ്ടായിരുന്നു. അപ്പം അത്. പിന്നെ ഞാൻ എനിക്ക് വേണ്ട ബ്യൂട്ടി പ്രോഡക്ട്സ് എല്ലാം ഇതുപോലെ ബോക്സുകളിലാക്കിയാൽ മിക്കതും കൊണ്ടുവന്നത്. അപ്പോൾ എനിക്ക് ഒതുക്കി വെക്കാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പം അതുകൊണ്ട് തന്നെ സൺസ്ക്രീൻ, ലിപ് ബാം. ഇവിടെ വന്നപ്പോഴേ എന്റെ ചുണ്ട് വരണ്ടു വെട്ടാൻ തുടങ്ങി കേട്ടോ. Lip balm, body lotion, body cream ഇതൊക്കെ കൊണ്ടുണ്ട്. കുളിയൊക്കെ ചടങ്ങായിരിക്കുമല്ലോ. പിന്നെ ഇത് കുറച്ച് ഷിമ്മിയാണ്. ഇത് ഫേഷ്യൽ റേസർ ചെയ്യുമ്പോൾ തേക്കുന്ന ഒരു ഷേവിങ് ബാമാണ് കേട്ടോ. പിന്നെ ഇത് പെർഫെക്റ്റ് റേഡിയൻസിന്റെ ഡേ ക്രീം. ഞാൻ കുറച്ചും കൂടി അടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. എന്നെ കണ്ടില്ലേ, സാധനം കണ്ടാൽ മതിയല്ലോ. ഇത് കത്രികയാണ് കേട്ടോ. കത്രികയൊക്കെ ഞാൻ ഇങ്ങനെ റാപ്പ് ചെയ്താൽ കൊണ്ടുവന്നേ. ഇത് ഹെയർ ഓയിൽ, റോസ്മേരി വാട്ടർ, പിന്നെ ഒരു കസ്തൂരി മഞ്ഞളുടെ ഇത്. ഇത് ഒരു പൊടിയാണ് കേട്ടോ, സ്ക്രബ് പോലത്തെ. കാണുന്നുണ്ടോ എന്തോ. ഇതൊരു പൊടിയാണ്, സ്ക്രബ് പോലത്തെ. പിന്നെ ഇത് നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ. എന്റെ നെയിൽ പോളിഷ് റിമൂവർ ഞാൻ റാപ്പ് ചെയ്യാത്തതുകൊണ്ട് ഫുൾ ഇതിനകത്ത് പരന്നിട്ടുണ്ടായിരുന്നു. ഇത് ചിക്കൻ മസാല, ഫിഷ് മസാല, ചിക്കൻ മസാല. ഇത് ഞാൻ ലെങ്സ് യൂസ് ചെയ്യുന്നുണ്ട്, പവർ ലെങ്സ് ആണ്. അപ്പോൾ അതിന്റെ മറ്റേ ലിക്വിഡാണ്. പിന്നെ ഇതൊക്കെ എന്താണോ എന്തോ. ഇതും ഹെയർ ഓയിലാണ്. ഇത് മറ്റേ തേങ്ങ ചിരണ്ടണ ഒരു സാധനം, തേങ്ങ ചിരണ്ടി. പിന്നെ ഇത് സ്റ്റാപ്ലറും സ്റ്റാപ്ലറിന്റെ പിന്നും. ഒരു കുട മേടിച്ചിട്ടുണ്ടായിരുന്നു, കുട കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ തുണിയൊക്കെ കൂടി, ടോപ്പ്, ജീൻസ് ടോപ്പ്, അങ്ങനെയുള്ള തുണി. ഇത്രയാണ് കേട്ടോ ഇതിനകത്തുണ്ടായിരുന്നത്. നമുക്കിതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് അടുക്കളയിൽ നമുക്ക് സ്പേസ് ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ കുക്കറിന്റെ സാധനം. ഞാൻ കുഞ്ഞു കുക്കറാണ് കേട്ടോ എടുത്തത്. ഇവിടെ എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് കുഞ്ഞു കുക്കറാണ്. അപ്പം നമുക്ക് ഇതാണ് കുക്കർ. പെട്ടി നമുക്ക് പൊളിച്ചെടുക്കാം. സാരില്ല, ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ നമുക്ക് അടച്ചു വയ്ക്കാം.
ഇത് കണ്ടോ, ഇങ്ങനെ അടയ്ക്കാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു സാധനം പോയത് അത് നമുക്ക് അടയ്ക്കാൻ പറ്റും. ഇവിടെ ഇനി ഇത് നന്നാക്കണേന് എത്ര രൂപ ഇതുണ്ടോ, ഞങ്ങളിങ്ങനെ പൊളിച്ചെടുത്ത് നന്നാക്കണേന് എത്ര രൂപയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇങ്ങനെ എടുത്തായിരുന്നു, ഇങ്ങനെ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ പെട്ടി റെഡിയായി. ഈ പെട്ടി എടുത്തിട്ട് വയ്ക്കാം. ഇതെൻ്റെ സെക്കൻഡ് പെട്ടിയാണ്. ഇത് എൻ്റെ പൊളിഞ്ഞു പോയില്ല കേട്ടോ. ഇതിൻ്റെ പാസ്വേഡ് എനിക്ക് അറിയാമായിരുന്നു. മറ്റത് മമ്മിയോ പപ്പയോ ബേസിലോ ഇച്ചാനെങ്ങാണ്ടാണ് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് എനിക്ക് വലിയ കാര്യമായിട്ട് ഒരു കുപ്പി വാട്ടർ ബോട്ടിൽ, ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടി, വെള്ളമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വാക്വം ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവന്നത്, അതുകൊണ്ട് ആ വാക്വം ബാഗിൻ്റെ ഇത്. പിന്നെ ഇതെൻ്റെ മെഡിസിൻസാണ്. ഇത്രയും മെഡിസിൻസ്, ബിറ്റാഡിൻ അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് ചാർജറിൻ്റെ ഇതൊക്കെ, ഇത് ഞാൻ എടുത്തതാണ് കേട്ടോ, ഇനിയിപ്പോൾ ഇത് കളയാം. ഇത് മറ്റേ പാത്രം കഴുകണ സ്ക്രബ്. പിന്നെ ഇത് കുറച്ച് തുണി. ഞാൻ 2-3 ചുരിദാറിൻ്റെ ടോപ്പ് മമ്മീനെയും കൊണ്ട് തയ്പ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാൻറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ദീദിയുടെ ഷാമ്പു, ഒരു വാഷ് ബാഗ് കൊണ്ടുവന്നു, ക്ലിപ്പുകൾ, ഐലൈനർ അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ. ഇത് സിബ് ലോക്കറിൻ്റെ ബാഗാണ് കേട്ടോ. പിന്നെ അത് ഒരു ഇന്നത്തെ ഞാൻ ഒരു സാരി പോലും കൊണ്ടുവന്നില്ല, പിന്നെ ഞാൻ ഇത് എന്തിനു കൊണ്ടുവന്നതാണോ എന്തോ. പിന്നെ ചെരുപ്പ് കൊണ്ടുവന്നു, പെൻസില്. ഇത് സ്ക്രീൻ കാർഡാണ്, എൻ്റെ വലിയ ഫോണിൻ്റെ സ്ക്രീൻ കാർഡാണ് കേട്ടോ. ഇത് എൻ്റെ ഒരു ടോപ്പ്. ഈ ചീപ്പ് മാത്രമേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരു നെയിൽ പോളിഷ്. ഇത് പിങ്ക് ക്യാപ്പ്. ടിഷ്യൂ ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ബോക്സാണ് കേട്ടോ, നമുക്ക് വെക്കാനുള്ളതാണ്. ഇതൊരു കൊച്ചിന് ഞാൻ കൊണ്ടുവന്നതാണ്, അപ്പം അത് കൊടുക്കാനുള്ളത്. ഇതെൻ്റെ പീരീഡ്സിൻ്റെ പാൻറ്റീസ്. ഞാൻ പിന്നെ മറ്റേ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ബാഗിലാക്കിയിട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നമുക്ക് ഈ പരിപ്പ് പയറൊക്കെ ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ തുറന്നാൽ മാത്രം മതി. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ 2 ബാഗ് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു.
കുറേ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയേ, കണ്ടോ, അങ്ങനെ തിരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ അര കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലഞ്ച് ബോക്സ് ഇതാ എടുത്തായിരുന്നേ. അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ നമുക്ക് മേടിച്ച സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കുമല്ലോ ഓരോരുത്തരും വെക്കുക, അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് മേടിച്ചു കൊണ്ടുവന്നതാണ്. കയ്യിലിങ്ങനെ കാര്യങ്ങൾ. ഇതും നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഇത് സിപ്ലോക്ക് ബാഗ് ഫ്രിഡ്ജിലോട്ട് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. ഇതെന്തിന്റെയോ ഇതൊരു വള ഇട്ടേക്കാം. അയ്യോ. പിന്നെ ഒരു വൈറ്റ് ഷിമ്മി. എനിക്ക് ഷിമ്മിയിട്ട് അങ്ങനെ പരിചയമൊന്നുമില്ല, പക്ഷേ ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഓ, ഒരു ബുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, ഭാഗ്യം. പിന്നെ ഇതെന്താണെന്നോ, ഇതെന്തെങ്കിലും വേദന വരുമ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഇച്ചായ മേടിച്ചു തന്നിട്ടാണ് കേട്ടോ. മൂന്നാലിനേ ഉള്ളൂ, വേദന വരണോടത്ത് മാത്രം ഒട്ടിച്ചാൽ മതി. മറ്റേ നടുവേദന പുറം വേദനയൊക്കെ വരുമ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സ്പൂണുണ്ട്. പള്ളി പോകാൻ വേണ്ടിയിട്ട് സ്കാർഫ്. ഇത് പീരീഡ്സ് പാൻറ്റീസാണ് കേട്ടോ. പക്ഷെ ഇത് ഒരെണ്ണം കിട്ടുള്ളൂ, ബാക്കി എവിടെയെന്ന് അറിയാൻ പാടില്ല. 5 എണ്ണം ഉണ്ടായിരുന്നു, അവിടെ പോയാൽ നിക്കോൻ്റെ ഒരു വൈപ്സ് എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഷാർപ്നർ അത് ഇതൊക്കെ തന്നെ. ഇപ്പം നമുക്കിനി രണ്ട് ഇതുകൂടി കിട്ടിയിട്ടുണ്ട്, അതുകൂടി വെച്ചേക്കാം. വീഡിയോ എന്തുമാത്രം ക്വാളിറ്റി ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ബഡ്സ് എല്ലാം വിടർന്നു പോയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞപ്പോൾ പോയതാന്ന് തോന്നുന്നു. ഇത് ഓൾറെഡി ഇത് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പാക്ക് ചെയ്യുന്ന ഇടയിൽ ഇത് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. ഇതിങ്ങനെ നമുക്ക് എടുത്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ഈ പെട്ടിയിൽ എത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത പെട്ടി എടുക്കാൻ വേണ്ടി പോവാണേ. ഇതാണ് ഏറ്റവും വലിയ പെട്ടി. എത്രയോ കിലോ ആണ്. ഇവിടെ വന്നിട്ടുള്ള എൻ്റെ അൺബോക്സിംഗ് ആണിത്. പാക്ക് ചെയ്യാൻ ഒത്തിരി പേരുണ്ടായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് ആ സങ്കടം അറിഞ്ഞില്ല. ഇതെൻ്റെ ട്രൈപ്പോഡിൻ്റെ ബാഗാണ്, ഇതിനകത്തിരുന്നോട്ടെ. സ്ലൈഡ്, കപ്പ്, പാത്രങ്ങളൊക്കെയാണ് കേട്ടോ.
കൊടംപുളി, കുഞ്ഞുപുളി, മറ്റേ പുളിയുള്ള പുളിയില്ലേ, ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണം ആ പുളിയൊക്കെ. ഇത് കുറേ സ്പൈസസും കാര്യങ്ങളും. മഞ്ഞപ്പൊടി മമ്മി പൊടിച്ച് തന്നു വിട്ടതാണ്. എന്റെ വെളിച്ചെണ്ണ കട്ട പിടിച്ചു പോയി, വെള്ള കളറായി. ഇറച്ചി ഉണക്കിയത്. ഇത് മുളക് പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ ഗ്രിവ്, ഇത് കിട്ടാനേ പല്ല് തേക്കാൻ പറ്റുള്ളൂ. ഇത് ഫ്ലാസ്ക്. ഇത് നമ്മുടെ ഒരു തുണി, ഇതും കൂടെ വെച്ചേക്കാം. ഇത് നെയിൽ കട്ടറാണേ. ഇതാണ് മീനച്ചാറ്. മമ്മി പറഞ്ഞ സത്യം, ഇവിടെ വന്നപ്പോൾ മീനച്ചാറ് തിന്നാൻ ഭയങ്കര കൊതി. അവിടെ ഉണ്ടായിരുന്നില്ലേ ഏലക്കായ, ഇത് പപ്പ മേടിച്ചു തന്നിട്ടാണ്. ഇതൊക്കെ ബ്ലേഡാണ്, യൂപിൻസ്. ഇത് മസാല പൊടികളെല്ലാം ഇതിനകത്താണ്, മറ്റേ പഞ്ചസാര അങ്ങനത്തെ പൊടികളൊക്കെ. ഇത് പിന്നാണ് കേട്ടോ. ഈ പെട്ടിയുടെ ഒരു വശം തീർന്നു. നമുക്ക് ഈ വശം പിടിക്കാം. ഓ, നമുക്ക് ഓർഗനൈസ് ചെയ്യാനുള്ള പാത്രമൊക്കെ ഇതിനകത്താണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ഓർഗനൈസറാണ്. ഇത് സ്ലേറ്റ്, കുഞ്ഞ് സ്ലേറ്റ്. ഇത് ഇഡ്ഡലി പാത്രമാണ് കേട്ടോ. 4 ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പാത്രമാണ്. നെയിൽ പോളിഷ്, പിന്നെ കുറച്ച് തുണി, ചെരുപ്പ്. ഞാൻ ഇത്രയും നേരം ആ കൊച്ചിന്റെ ചെരുപ്പായിട്ടുകൊണ്ട് നടന്നേ. പെട്ടി പൊട്ടിച്ചില്ലല്ലോ. ഇതൊരു ചുരിദാറാ, ഒരു ടോപ്പ്. ഡ്രസ്സുകളെല്ലാം ഞാൻ ഈ തൂക്കി മേടിക്കുന്ന കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് എനിക്ക് റേറ്റ് കുറവിന് കിട്ടിയായിരുന്നു. റേറ്റ് കുറവിന് കിട്ടിയായിരുന്നു. ഇത് മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ നമുക്ക് ഇട്ട് വെക്കാനുള്ളൊരു ബോക്സാണ്. അങ്ങനെയുള്ള കുഞ്ഞു സ്പൈസസ് ഒക്കെ നമുക്ക് താൽക്കാലികം പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് ഇട്ട് വെക്കാം. ഇതിന് ഇതാ ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ള് ഉണ്ടായിരുന്നതാണ്, ഇത്രയും ലീക്കായി പോയി, ഫുള്ള് ലീക്കായി.
പോളിഷ്. ഇത് നമ്മുടെ പാത്രങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങളുണ്ടാവും, കഴിക്കുന്ന സാധനങ്ങളായിരിക്കുള്ളൂ, കഴിക്കുന്ന സാധനങ്ങളാണ്. നമുക്കിതിവിടെ വെച്ചേക്കാം. പിന്നെ ഒരു ഷൂ. ഇതെൻ്റെ ഒരു മെഡിസിനാണ്, മെഡിസിൻ എല്ലായിടത്തും ഉണ്ട് ടിഷ്യൂ. ടിഷ്യൂ ഇവിടെ ഭയങ്കര റേറ്റ് ആണെന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചത്. ഇതെൻ്റെ ഞാൻ ഷാമ്പൂവിൻ്റെ പൗഡർ കൊണ്ടുവന്നതാണ്, അതിന് പകരം കൊണ്ടുവന്നതാണ്. ഇഞ്ച മമ്മി തന്നുവിട്ടതാണ്. മറ്റേ ശീതളിൻ്റെ താളി എന്ന് പറഞ്ഞ് ഒരു ശീതൾ താളിപ്പൊടിയുണ്ട്, നല്ല മണമാണ് കേട്ടോ. എനിക്കിങ്ങനത്തെ മണമൊക്കെ ഇഷ്ടം. അപ്പം അതിൻ്റെ പൊടിയും കാര്യങ്ങളും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പെട്ടിയിൽ. പെട്ടി പോയതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ എനിക്ക്. ഇതിനകത്ത് എന്താണോ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ അൺബോക്സിങ്. ഇനി ഞാനിതൊക്കെ ഒതുക്കി വെക്കട്ടെ, ഒതുക്കി വെക്കട്ടെ. അപ്പോൾ വീഡിയോ കുറച്ചേ ഉള്ളൂ അറിയാം. പിന്നെ ഇവിടെ എനിക്ക് നെറ്റൊന്നും കിട്ടിയിട്ടില്ല, ഇവിടെ വൈഫൈ ഇല്ല. അപ്പോൾ നമുക്ക് സിം എടുത്ത് റീചാർജ് ചെയ്തതിലൊക്കെയാണ് നമുക്ക് ഇത് കിട്ടുള്ളൂ, നെറ്റൊക്കെ കിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഇവിടുത്തെ കുട്ടിയുടെ വൈഫൈ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമ്മുടെ പെട്ടിയൊക്കെ അൺബോക്സ് ചെയ്ത് വെച്ചു. ഇനി ഞാനിത് ഒതുക്കട്ടെ. അയ്യോ, സാധനങ്ങളെല്ലാം ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇതെല്ലാം ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടുവന്നതാണ്. എൻ്റെ കണ്ണട, ഓർണമെൻറ്റ്സ്, ടിഷ്യൂ, വാച്ച്, പിന്നെ ഫോട്ടോസ്, ഒരു പെയർ സോക്സ്. ഇത് ഞാൻ ഫയലിൽ വെച്ചിട്ട് ഹാൻഡ് ബാഗ്, ചെറിയ ഹാൻഡ് ബാഗിൽ കൊണ്ടുവന്നതാണ്. ഇത് നോട്ട്സൊക്കെ, നോട്ട്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡയറി പോലത്തെ. പിന്നെ എനിക്ക് ബൈബിള് കൊണ്ടുവരണമെന്ന് നല്ല ആഗ്രഹമായിരുന്നു. അപ്പോൾ ബിബി അച്ഛനൊക്കെ വന്നപ്പോൾ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ആപ്പുണ്ട്, അപ്പോൾ ആപ്പൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ബൈബിള് മേടിച്ച്, ഞാനിത് എനിക്ക് വിസ കിട്ടി അന്ന് പോയി മേടിച്ചതാണ് കേട്ടോ ബൈബിള്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെയിറ്റ് ആണെങ്കിലും ബൈബിൾ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നമേ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും സാധനങ്ങളെല്ലാം ഞാൻ പോക്കറ്റിലിട്ട് കൊണ്ടുവന്നതാണ്. നമ്മൾ പെട്ടി കുത്തി തുറക്കുക ചെയ്തായിരുന്നേ. കാരണം ഓപ്പൺ ചെയ്യാനുള്ള നമ്പറൊന്നും ഓർമ്മയില്ല, എന്താ ചെയ്തതെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇതിൽ രണ്ടിലും. പിന്നെ ഇത് ഞാൻ വേറൊരു കൊച്ചിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അനു എന്ന് പറഞ്ഞ് കൊച്ചിന്. അതിൻ്റെ തന്നെ വേറെ ഉണ്ട് സാധനങ്ങൾ, പക്ഷേ ഇതിനകത്ത് ഏതൊക്കെയോ പെട്ടിയുടെ അകത്താണ്. ഇത് നമുക്ക് എമറൈറ്റ്സിൽ നിന്ന് കിട്ടിയതാണ്. ഈ ബെൽറ്റ് ഞാൻ ഇട്ടുകൊണ്ടാണ് വന്നത്. അവസാനം ഞാൻ ഇതിലാണ് സാധനങ്ങളെല്ലാം ഇട്ടായിരുന്നത്. പിന്നെ ഈ ഹാൻഡ് ബാഗിൽ അത്യാവശ്യം സാധനങ്ങളുണ്ട്. ലിപ് ലൈനർ, ഇതുപോലത്തെ കുഞ്ഞി ക്രീം, പിന്നെ സ്ട്രെപ്സിൽസ്, എൻ്റെ കുറച്ച് മെഡിസിൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇത് ഒരു കീ ചെയിനൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടായിരുന്നു. ദേ പൈസയൊക്കെ, ഇത് ഇച്ചായൻ തന്ന പൈസയാണ് കേട്ടോ പോരാൻ നേരത്ത്. ഇതും കൊണ്ട് ഇവിടെ ഒരു പ്രയോജനമില്ലാന്നറിയാം, എങ്കിലും ഇച്ചായൻ്റെ കയ്യിലോട്ട് വെച്ച് തന്നതാണ്. പിന്നെ ഇതിനകത്തിങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഉള്ളൂ. അത്രയും സാധനങ്ങളാണ്. ഇന്നലെ വന്നപ്പോൾ തന്നെ നമ്മൾ ബെഡൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കൊണ്ടുവന്ന ബെഡ്ഷീറ്റാണ് കേട്ടോ. അല്ല, ഇതും കൊണ്ട് എനിക്ക് തണുപ്പ് മാറണ്ടായിരുന്നില്ല. എന്നിട്ട് എനിക്ക് ഇവിടെ റൂംമേറ്റ് ഒരു കൊച്ചുണ്ട്, സ്നേഹ എന്ന് പറഞ്ഞ കുട്ടി എനിക്കിത് തന്നു. ഈ പുതപ്പും ഈ ഉള്ളിലിട്ടിട്ട് ഈ പുതപ്പ് ഞാൻ പുറത്തിടുക ചെയ്തത്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചായിരുന്നു. ഞാൻ ഹോൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ബെഡ്ഷീറ്റാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഒരു വൃത്തിയായിട്ട് മണം ഉണ്ടായിരുന്നു, എങ്കിലും ബാക്കിയെല്ലാം കൊണ്ട് നല്ലതായിരുന്നു. പിന്നെ ഞാൻ എല്ലാ ഫോട്ടോ എടുത്തില്ല. എനിക്ക് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് പോക്കറ്റിൽ കുത്തി നിറയ്ക്കാവുന്നൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ പപ്പയുടെ മമ്മിയുടെയും മിക്കുവിൻ്റെ ഈ ഫോട്ടോ എടുത്തു, മിക്കുവിൻ്റെ തന്നെയുള്ളൊരു ഫോട്ടോ എടുത്തു, പിന്നെ എൻ്റെ ഇച്ചായൻ്റെ ഫോട്ടോ എടുത്തു, എൻ്റെ മിക്കുവിൻ്റെ ഫോട്ടോ എടുത്തു, പിന്നെ ദേ മിക്കു ഇച്ചായനും ഇനിയുണ്ടല്ലോ ഫോട്ടോ, ബേസിലും ഒക്കെയുള്ളൊരു ഫോട്ടോ എടുത്തു. വല്യമ്മയുടെ ഒരു ഫോട്ടോയും കൂടി ഉണ്ടായിരുന്നു, അതെവിടെ? അതും കൂടി ഉണ്ട്, ഏതോ ബാഗിലുണ്ടാവുമായിരിക്കും. ഒരു ഫോട്ടോയും കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അതെ, വല്യമ്മയുടെ എല്ലാവരോടും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇനി നമുക്ക് പെട്ടി അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ റൂം. ആ കബോർഡ് എനിക്കുള്ളതാണ്. പിന്നെ ഇതിൻ്റെ താഴെയുള്ള 2 ഡ്രോ എനിക്കുള്ളതാണ്. അങ്ങനെയൊക്കെ വെച്ച് അവിടെയും നമ്മുടെ പ്രാർത്ഥിക്കണ ഇതെല്ലാം വെക്കുന്ന അവിടെയാണ്. അപ്പോൾ എന്നോട് അത് അവിടെ വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ കൂടെ ഉള്ളത് ഹിന്ദുവാണ്. ഞങ്ങൾ അവിടെ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അത് അവിടെ വെക്കണം കേട്ടോ. പിന്നെ എനിക്കാകെ ഈ പെട്ടിയുടെ ഇത് മാത്രമേ ഒരു ഇതുള്ളൂ. എനിക്കറിയാലോ, നിങ്ങൾക്കറിയാലോ ഞാൻ മാൾട്ടയിലോട്ടാണ് വന്നേക്കണേ. എൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പുറകെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ വലിച്ചു നീട്ടി ഓരോന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. ഓക്കെ, ഞാൻ പിന്നെ മൈക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെന്തായാലും അതിൻ്റെ വീഡിയോ ഇടും. ഹായ്, എണീറ്റപ്പോൾ വൈകിപ്പോയി. ഇവിടെ അവിടെയും തമ്മിൽ 4-4.5 മണിക്കൂർ വ്യത്യാസമുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ ഉച്ചയാകുമ്പോഴായിരിക്കും ഞാൻ വിളിക്കുക. ഈ വീഡിയോ ഇടുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ കറക്റ്റായിട്ട്. അപ്പം എന്തായാലും അതൊക്കെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് ഓരോ ബോക്സായിട്ട് പൊട്ടിച്ചിട്ട് ഇതിനകത്തോട്ട് കയറ്റാം. കാരണം ഇതിങ്ങനെ വെച്ചാൽ നടക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ലാത്ത അവസ്ഥയാണ്. ഇവിടെ ഒരു ചെറിയൊരു യൂട്ടിലിറ്റി പോലത്തെ സ്പേസ് ഉണ്ട്. പിന്നെ വീടൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അപ്പോൾ ഇതായിരുന്നു എൻ്റെ പട്ടി അൺബോക്സിങ്.
ആദ്യം ഫസ്റ്റ് നമുക്ക് റൂം സെറ്റ് ചെയ്യാം.
അൺബോക്സിങ് ചെയ്യാൻ നമ്മൾ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ തന്നെ എല്ലാം ഒന്നും എടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറെ ഒരു സത്യം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് തണുപ്പ് ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് സ്നേഹം പാൻറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ എനിക്ക് അവൾ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കണതാണ് കേട്ടോ. രാവിലെ ഇതൊരു ദിവസം വന്ന ദിവസമല്ല എടുത്തത്, പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ അവൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കി വെച്ച ആദ്യത്തെ ദിവസമല്ലേ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കി വെച്ച് എനിക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നീതു ചേച്ചിയുണ്ട്, അതായത് ഇവിടുത്തെ ഒരു മൂത്ത ചേച്ചി നീതു എന്ന് പറഞ്ഞ ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ വക മീൻകറി ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ മീൻകറിയും ചപ്പാത്തിയും കൂട്ടി ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും ചേച്ചിയുടെ കറി കഴിച്ചപ്പോൾ നാട്ടിൽ നിന്ന് മമ്മി ഉണ്ടാക്കി കരുതും പോലെ ഉണ്ടോ ഫീൽ ചെയ്ത ആ ഒരു ടേസ്റ്റ് ആയിരുന്നു. ഞാനൊന്നും ഉണ്ടാക്കി എനിക്കത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ അമൃതാഞ്ജൻ, വിക്സ് അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തലവേദനയോ അല്ലെങ്കിൽ ഒരു പനിയോ ജലദോഷമോ ഒക്കെ വന്നാൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി. ഈ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ എനിക്കെന്താ സംഭവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്യുകയെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ രാവിലെ ആയതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകണമല്ലോ, ഇതെന്തായാലും ഒതുക്കണം. അപ്പോൾ അത് ഒതുക്കണം, അതുപോലെ തന്നെ നമുക്ക് ഫുഡും കഴിക്കണം. അപ്പോൾ പോയി പല്ല് തേക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ സോക്സൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ കൂടുതലും നേരം ഞാൻ നിൽക്കുന്നതെങ്കിലും നല്ല തണുപ്പാണ് കേട്ടോ. എനിക്ക് എൻ്റെ പുതപ്പും കൊണ്ട് മാത്രം പുതച്ച് കിടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂടുതൽ എനിക്ക് അവളോടും സ്നേഹം കൂടി ഒരു പുതപ്പോടി തന്നിട്ടുണ്ടായിരുന്നു. ആ പുതപ്പ് ഉൾപ്പെടെ കിടന്നിട്ടാണ് കേട്ടോ എനിക്ക് ഇവിടുത്തെ തണുപ്പ് ഇത് ചെയ്യാൻ പറ്റിയത്. അത്ര തണുപ്പായിരുന്നു. ഇപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം. നമ്മൾ മണാലിയിലൊക്കെ പോയപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ തണുപ്പ് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പൊട്ടിച്ചത്. പിന്നെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് അഴിച്ചു കളഞ്ഞാൽ മതി എന്ന് ഓർത്തിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതെല്ലാം പാക്ക് ചെയ്തു. പിന്നെ എല്ലാ സാധനങ്ങളും ഞാൻ കുരുകുരു എന്നുള്ള സാധനങ്ങൾ ആ കുഞ്ഞു ബാഗിലോട്ട് തന്നെ മാറ്റിയിട്ടോ. പിന്നെ അതുപോലെ തന്നെ കത്തി എടുത്തു, മുളക് പൊടി മല്ലിപ്പൊടി കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കി എടുത്ത് ഞാൻ എടുത്തു വെച്ചു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അടുത്ത ദിവസം എന്തായാലും ഞാനൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും tata, bye, take care, good night.